ആ മിസ്റ്റർ റോയ് നമ്മോടൊപ്പം ചേരുന്നു. ആ തലസ്ഥാനത്ത് പൊങ്കാല വിശേഷങ്ങൾ എന്തായി? ആ പറയൂ റോയ്.
ഞാനിപ്പോൾ സംഭവ സ്ഥലത്തുണ്ട്. ഇവിടെ വെച്ചായിരിക്കും എന്തായാലും സെലിബ്രിറ്റീസ് പൊങ്കാലിടുന്നത്, പ്രത്യേകിച്ച് ചിപ്പി. അത് ഞാൻ എക്സ്ക്ലൂസീവ് ന്യൂസ് ആയിട്ട് ഇങ്ങനെ എടുത്ത് അപ്പഴേ അയച്ചു തരാം.
ആ മിസ്റ്റർ റോയ് വല്ലതും കഴിച്ചായിരുന്നു?
ആ ഞാൻ ഇപ്പോൾ ഇത്തിരി കഞ്ഞിയും പയറും കുടിച്ചു. ഇനി ഇത്തിരി മൂത്രം വെച്ചിട്ട് കിടക്കണം, രാവിലെ കഴിക്കണമല്ലോ.
ആ എന്നാൽ പിന്നെ മൂത്രം വെച്ചിട്ട് ഇപ്പോൾ കിടന്നോളൂ.
ഓക്കെ ഓക്കെ ശരി. അമ്മച്ചി ചിപ്പിയെ കാണാനില്ലല്ലേ? ഹലോ ചിപ്പിയല്ലേ? അയ്യോ ഇത് ചിപ്പിയല്ല, കക്കയാ.
മിസ്റ്റർ റോയ്, ചിപ്പിതേ അതിലേക്ക് ഇറങ്ങി അപ്പുറത്തെ വീട്ടിൻ്റെ അവിടെ പൊങ്കാലയിടാണ്. നമുക്ക് കിട്ടണ ന്യൂസ് പെട്ടെന്ന് പോടാ.
അയ്യോ ഞാൻ കണ്ടില്ല ചിപ്പി ചേച്ചി. അയ്യോ ചേച്ചി എപ്പോ വന്ന്?
കുറച്ചു നേരമായി.
അയ്യോ ചേച്ചി ഞാൻ അറിഞ്ഞില്ല ചേച്ചി. അറിഞ്ഞിരുന്നെങ്കിൽ കാറിൽ നിന്ന് ചേച്ചി ഈ കല അടക്കം ഞാൻ എടുത്തോണ്ട് വന്ന് ഇവിടെ ഇരുന്ന് ഞാൻ പൊങ്കാല ഇടിപ്പിക്കുമായിരുന്നു.
മക്കളെ എന്നെ കൂടെ ടി വി കാണിക്കുമോ?
ആ പിന്നെ നിങ്ങളെ വയസ്സാ കാലത്ത് ഞാൻ എച്ച് ഡി മികവോടെ ഞാൻ ടി വി കാണിക്കാം. ചേച്ചി പോയത്. ആ മിസ്റ്റർ തരുൺ, ഞാനിപ്പോൾ കറക്റ്റ് ചിപ്പിയിൽ അടുത്ത് തന്നെ ഉണ്ട്. ചിപ്പി വെള്ള സാരിയാണ് ഉടുത്തിരിക്കുന്നത്, ലിപ്സ്റ്റിക്ക് വാരിക്കിട്ട് തേച്ചിട്ടുണ്ട്, മുടി സ്ട്രൈറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മേക്കപ്പിനൊന്നും ഒരു കുറവില്ല. ഈ പൊങ്കാല കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ നിന്ന് വരുന്നുള്ളൂ. ആ ചേച്ചി എന്നാണ് പൊങ്കാല തുടങ്ങിയത്?
അഭിനയം തുടങ്ങിയപ്പോൾ തന്നെ പൊങ്കാലയും തുടങ്ങി.
ആണോ
മിസ്റ്റർ റോയ് ഇഴഞ്ഞിഴഞ്ഞ് അടുപ്പിനകത്ത് കയറി പോവില്ല, അൽഫാമായി പോവും.
ചേച്ചി? സാരി ചേച്ചി ഇങ്ങനെ ഇടുന്നതാണ് ചേച്ചിക്ക് ഭംഗി.
ചേട്ടൻ്റെ വീടെവിടെ?
ഒലിപ്പ് നട.
തോന്നി എനിക്ക്.
അയ്യോ, ഒരു പ്രധാനപ്പെട്ട വാർത്ത ഇവിടെ ചിപ്പി പൊങ്കാലയിടായിരിക്കാൻ പ്രധാനപ്പെട്ട വാർത്ത. പൊങ്കാലയിട് പൊങ്കാലയിട്.
ചിപ്പിയില്ലാത്ത പൊങ്കാല എന്ന് പറഞ്ഞാൽ അടയില്ലാത്ത അടപ്പായസം പോലെയാണ്. മിസ്റ്റർ തരുൺകുമാർ, നിങ്ങൾ സ്റ്റുഡിയോ പൂട്ടിപ്പോക്കുള്ളൂ. ഞാനിതൊക്കെ ചട്ടിയൊക്കെ കഴുകി വെച്ചിട്ടേ വരുള്ളൂ ചിപ്പിയിലെ. അപ്പോൾ ക്യാമറയും മൈക്കുമായി ചിപ്പിയിലെടുത്ത് നിന്ന് ലല്ലു തിരുവനന്തപുരം മുക്ക്.